ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോളി ആഘോഷം വരികയാണ്. അപ്പോൾ പല പല ഒരുക്കങ്ങളും നടക്കാനായിട്ട് ഈ കൂട്ടത്തിൽ ഒരുപാട് കളറും സാധനങ്ങളൊക്കെ ശ്രുതി ഇങ്ങനെ വാങ്ങിക്ക് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലൊരാളാണത് കൊണ്ടുവരുന്നത്. ഈ സമയത്ത് ഇതൊന്നും വാങ്ങിക്കാനുള്ള പൈസ ശ്രുതിയുടെ കയ്യിലില്ല. അപ്പോൾ പ്രീതിക്ക് ഇഷ്ടപ്പെട്ട് കുറേ കളറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ചേച്ചിക്ക് അത് വാങ്ങിച്ചു കൊടുക്കണമല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്നാൽ ആകാശേട്ടനെ വിളിക്കാമെന്ന് പ്രീതി പറയുമ്പോൾ വേണ്ട, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രീ ശ്രുതി വേഗം തന്നെ മുറിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് മുറിയിൽ തൻ്റെ കാശിക്കുടുക്കയുണ്ട്. അമ്മ ഡ്രസ്സ് കൊണ്ടുവന്നപ്പോൾ അതിൽ അമ്മായി കൊടുത്തയച്ചതാണ്. അപ്പോൾ ആ ഒരു കാശിക്കുടുക്ക പൊട്ടിച്ചിട്ട് ആ ഒരു പൈസ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൈസകൾ മാത്രമേ ഉള്ളൂ, അത് തികയൂല. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇത് കാണാൻ കേട്ടോ. ചെറിയ ചെറിയ പൈസകളൊക്കെ താഴ്ത്തു പോകുമ്പോൾ ശ്രുതി എടുക്കാനായിട്ട് ഇങ്ങനെ മേശര ആ ഒരു കബോർഡിൻ്റെ അടിയിലേക്ക് പോകുന്ന സമയത്ത് തല ഇങ്ങനെ മുട്ടാൻ പോകുമ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ കൈ വന്നിട്ട് തലയിൽ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ ശ്രുതിനെ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറ ചോദിക്കുന്നുണ്ട്, അപ്പം മറ്റുള്ളവർക്കൊക്കെ ഒരു കൺസിഡറേഷൻ കൊടുക്കുന്ന ആളാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കുറച്ച് അങ്ങോട്ട് ദിവസങ്ങൾ ശ്രുതിയുടെ അശ്വിൻ്റെയും തന്നെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മനോരമയുടെ ഭാഗങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ ഇനി നെക്സ്റ്റ് വീക്ക് തുടങ്ങിയിട്ട് ശ്രുതിയുടെയും അശ്വിൻ്റെയും കുറച്ച് അവർ നല്ല നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.